ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു അഞ്ചര ആകുമ്പോൾ ഞാൻ എന്നും കിച്ചണിൽ വരാറുണ്ട്. അഞ്ചര അഞ്ചേ മുക്കാൽ ഈ ഇതിനിടയ്ക്കുള്ള ഒരു സമയത്ത് കിച്ചണിൽ വരും. അപ്പോൾ സ്കൂളുള്ള ദിവസമാണെങ്കിൽ സാധാരണ ആദ്യം തന്നെ ചോറ് വയ്ക്കാനുള്ള പരിപാടിയാണ് രാവിലെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളുണ്ട്. അപ്പോൾ രാവിലെ ചോറിനുള്ള അരിയും വെള്ളമൊക്കെ എടുത്ത് കുക്കറിലാണ് രാവിലെ ചോറ് വയ്ക്കുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഫ്രിഡ്ജിൽ നമ്മൾ തലേദിവസം എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതോ തേങ്ങ ചിരുവിയതോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കാണുമല്ലോ. അപ്പോൾ അതെല്ലാം ഒന്നെടുത്ത് പുറത്ത് വയ്ക്കും. തണുപ്പൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി കുറച്ച് സമയം നമ്മൾ ചായയൊക്കെ ഇട്ട് കുടിക്കുന്ന സമയത്ത് ആ തണുപ്പെല്ലാം ഒന്ന് മാറിക്കിട്ടും. അങ്ങനെ അതെല്ലാം ഒന്നെടുത്ത് വെളിയിൽ വയ്ക്കും. പിന്നെ തലേ ദിവസം ഞാൻ ദാ മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് ദിവസത്തേക്ക് ഞാൻ അരയ്ക്കാറുണ്ട്. ഇപ്പോൾ ഒരു ദിവസം ദോശയാണെങ്കിൽ പിറ്റേന്ന് ഇഡ്ഡലി, പിന്നെ നമുക്ക് രണ്ട് ദിവസം അപ്പം, പുട്ട്, ചപ്പാത്തി അങ്ങനെയൊക്കെ ഇട് ഉണ്ടാക്കാമല്ലോ. അങ്ങനെ രണ്ട് ദിവസത്തേക്ക് മാവ് അരച്ചു. അപ്പോൾ ഇന്നത്തേക്കുള്ള മാവ് ഞാൻ എന്താ എടുത്തിട്ട് ആവശ്യത്തിനുള്ള എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിലേക്ക് വയ്ക്കുകയാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇതാ മാവ്. ഇനി ഇത് ഇന്ന് നമ്മൾ മസാല ദോശയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ മാവിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതൊരു ടിപ്പാണ്. ഈ പഞ്ചസാര ചേർക്കുമ്പോൾ നമ്മൾ ഈ മസാല ദോശ നല്ല ക്രിസ്പിയും നല്ല മൊരിഞ്ഞ് നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ പഞ്ചസാര ചേർക്കുന്നത്. അല്ലാതെ മധുരമൊന്നും നമ്മൾ ആ ദോശയ്ക്ക് ഒന്നും കാണത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ദോശ ഈ നെയ് റോസ്റ്റോ മസാല ദോശയോ ഉണ്ടാക്കണമെങ്കിൽ മാത്രം പഞ്ചസാര ചേർക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാര ഒരു സ്പൂണിട്ട് ഒരു സ്പൂൺ ഉപ്പും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇപ്പോൾ ചോറിനുള്ളതെല്ലാം റെഡിയാക്കി അതാ കുക്കറിൽ വെച്ച് പിന്നെ വെജിറ്റബിളൊക്കെ തേങ്ങയൊക്കെ ചിരിയതെടുത്ത് വെളിയിൽ വെച്ച് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതെല്ലാം റെഡിയാക്കി മാവൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഇനി ഞാൻ കുറച്ച് തലേ ദിവസത്തെ പാത്രങ്ങളൊക്കെ കഴുകിയതുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് അതാത് സ്ഥാനത്ത് വയ്ക്കാം. അപ്പോൾ ഇന്നലെ ഞാൻ പിന്നെ എല്ലാം എടുത്ത് വച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ അങ്ങനെയില്ല. അത് കഴിഞ്ഞ് ഞാനൊരു ചായ ഇട്ട് കുടിക്കുകയാണ് പതിവ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഒന്ന് ചെയ്ത് വരുമ്പോൾ നമ്മൾ ആ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് പിന്നെയാണ് ബാക്കി ജോലികൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് മസാല ദോശയായതുകൊണ്ട് അതിന് വേണ്ടി ഞാനിവിടെ ഒരു മൂന്ന് പൊട്ടറ്റോയും ഒരു ക്യാരറ്റുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിന് നമുക്ക് ബീട്രൂട്ട് വേണമെങ്കിലും ഇടാം, എങ്കിൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അതിഷ്ടമുള്ളവർ മാത്രം ഇടാം. അപ്പോൾ ഞാൻ ഇന്ന് മൂന്ന് പൊട്ടറ്റയും ഒരു ക്യാരറ്റുമാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കുക്കറിലാണ് വേവിക്കാനുള്ളത്. അപ്പോൾ സവാള ഇതിൻ്റെ കൂടെ ഇടരുത് കേട്ടോ. സവാള പ്രത്യേകം നമുക്ക് വഴറ്റിയെടുക്കണം, എങ്കിലേ ആ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം ഞാൻ കട്ട് ചെയ്ത പൊട്ടറ്റോയും നമ്മുടെ ക്യാരറ്റും ഇട്ടിട്ട് ഒരല്പ വെള്ളമേ ചേർക്കാവൂ. നമുക്ക് ഈ മസാലയ്ക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത് വെന്ത് കിട്ടാൻ വേണ്ടി അടിക്ക് പിടിക്കാതിരിക്കാനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞളും കൂടെ ചേർത്താണ് നമുക്ക് ഇത് വേവാൻ വേണ്ടി വയ്ക്കുക. അങ്ങനെ അതെല്ലാം ചേർത്ത് വേവാൻ വയ്ക്കുക. അപ്പോൾ അത് വേവുന്ന സമയത്ത് നമുക്ക് ഒരു മസാല ഉണ്ടല്ലോ, അതുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഒരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്തേക്ക് ഒഴിച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് അതൊന്ന് ചൂടാകുമ്പം കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് എരിവിന് വേണ്ടി പച്ചമുളകാണ് ചേർക്കുന്നത് കേട്ടോ. അത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അപ്പം മക്കളൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് കൂട്ടിയും കുറച്ചൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ പച്ചമുളക് ഇട്ട് രണ്ട് സവാള ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഒത്തിരി അങ്ങ് ഫ്രൈ ആവണ്ട, ഒന്ന് വെന്ത് കിട്ടണം ആ പരുവം. അപ്പോൾ നമ്മുടെ ആ കുക്കറിൽ വേവിച്ച പൊട്ടറ്റോയും ക്യാരറ്റും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിലെന്തെങ്കിലും ഇപ്പോൾ വേറെ ഒന്നും ഇല്ലെങ്കിൽ സ്പൂണൊക്കെ കാണുമല്ലോ, അതൊക്കെ ഇട്ട് നല്ലതായിട്ടൊന്ന് ഉടച്ച് നല്ല മ ഇതായിട്ട് എടുക്കുക, നല്ല മഷി പോലെ ഉടച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ പെരിഞ്ചീരകപ്പൊടി ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ അതിൻ്റെ ഒരു സ്പൂണ് ഏതാണോ കയ്യിലുള്ളത് അതും കൂടെ നമ്മുടെ ഈ സവാളയിലെ കൂട്ടിലേക്ക് ഇട്ട് അതും കൂടെ വന്നിട്ട് മിക്സ് ചെയ്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഉടച്ച് വെച്ചിട്ടുള്ള പൊട്ടറ്റയും ക്യാരറ്റും ഉണ്ടല്ലോ അതും കൂടെ ഒന്ന് ഇതുപോലെ യോജിപ്പിച്ച് എടുക്കുക കേട്ടോ. നല്ലൊരു മസാലയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ബീട്രൂട്ടും ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, എങ്കിൽ ഇതിൻ്റെ കളറൊക്കെ അങ്ങ് മാറും കേട്ടോ. ആ ചുമന്നൊരു കളറായിരിക്കും. അപ്പോൾ അതും ഹെൽത്തിയാണ് കേട്ടോ, മക്കൾക്കൊക്കെ കൊടുക്കുക. അങ്ങനെ ഇട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി ഇതിന് ഒരു നല്ല ചട്നി ഉണ്ടാക്കാം. വെള്ള ചട്നി. തേങ്ങയും ചെറിയ ഉള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അരച്ച് ഇത് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ തന്നെ ഉപയോഗിക്കുക. ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച്, ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല, നമ്മൾ മസാല ദോശയില്ലേ, അപ്പോൾ അല്പ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് കടുക് താളിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിന് സാമ്പാർ നല്ല ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഞങ്ങൾക്കിവിടെ സാമ്പാർ രാവിലെ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് ഇന്ന് സാമ്പാർ മാറ്റി വെള്ള ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കടുകും കൂടെ താളിച്ച് ഇതിലേക്ക് ഒഴിച്ച് നല്ല മിക്സ് ചെയ്തെടുക്കട്ടോ. നല്ല അടിപൊളി നല്ല കട്ടിയുള്ള വെള്ള ചട്നി ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശയും കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ദോശമാവ് ഇതുപോലെ ഒഴിച്ച് നമുക്ക് സെൻറ്ററിൽ നിന്ന് ഇതുപോലെ കറക്കി എടുക്കാം കേട്ടോ. നമ്മൾ സെൻറ്ററിൽ നിന്ന് വരുമ്പോൾ നല്ല നൈസായിട്ട് കിട്ടും, അല്ലെങ്കിൽ നടുക്ക് ഭാഗത്ത് ഒരു കട്ടി പോലെ തോന്നും. അതുകൊണ്ടാണ് ഇങ്ങനെ നടുക്കുന്ന ഇങ്ങനെ ചുറ്റിച്ചെടുക്കുക. എന്നിട്ട് ഇതാ നല്ല മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ പഞ്ചസാര ചേർത്തുകൊണ്ടാണ് ഇത് കരിഞ്ഞതൊന്നുമല്ല കേട്ടോ. നല്ല ഫ്ലേവറും നല്ല മൊരിഞ്ഞും നല്ല ക്രിസ്പി, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. നമ്മൾ ആ പാനിൽ നിന്നൊക്കെ തന്നെ ദാ താനിങ്ങനെ ഇളവി വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ അതും ആവശ്യത്തിന് വെച്ച് ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്ത് മടക്കി എടുക്കുമ്പോൾ നല്ല അടിപൊളി ക്രിസ്പി നല്ല ടേസ്റ്റായിട്ടുള്ള മസാല ദോശ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളെന്തായാലും വീട്ടിൽ മാവൊക്കെ അരയ്ക്കുന്നതാണല്ലോ ദോശ മാവ്. അപ്പോൾ ഇന്ന് ദോശയൊക്കെ ഉണ്ടാക്കി മടുക്കുമ്പോൾ കുട്ടികൾക്കൊരു വെറൈറ്റി ആയിട്ട് കൊടുത്താൽ അവർക്ക് ഇഷ്ടമാവുമല്ലോ. അങ്ങനെ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്താൽ എല്ലാം റെഡിയാക്കി എടുത്ത്. അപ്പോൾ ഇന്ന് ഇനി ഉച്ചത്തേക്ക് മക്കൾക്ക് കൊണ്ടുപോകാനുള്ള കറിയൊക്കെ റെഡിയാക്കണമല്ലോ. അപ്പം ഞാൻ എന്താ കുറച്ച് പരിപ്പ് തലേദിവസം വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി ഇട്ടിരുന്നു കേട്ടോ, കഴുകിയിട്ട്. അപ്പോൾ അത് കുക്കറിലിട്ട് അല്പം മഞ്ഞളും ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുക. ഒരു വിസിൽ മതി കേട്ടോ. നമ്മൾ തലേ ദിവസം കുതിർക്കാനിട്ടതുകൊണ്ട് അധികം വേവൊന്നും കാണില്ല. കുക്കറിലായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ല ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ഓയിലൊഴിച്ച് ചൂടാകുമ്പോൾ ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിലോ അതുകൊണ്ട് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ, അതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് തേങ്ങയൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല, വളരെ സിമ്പിളാണ്. നമുക്ക് ചോറിനും ദോശയ്ക്ക് ചപ്പാത്തിക്ക് എല്ലാത്തിനും ഈ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സവാള ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും നമ്മുടെ മല്ലിപ്പൊടി ഉണ്ടല്ലോ അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആ പച്ചമുളകൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക നമ്മുടെ ആ പൊടികളുടെ. എന്നിട്ട് അല്പം മഞ്ഞളും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഓൾറെഡി പരിപ്പിലിട്ടതാണ്, എന്നാലും നമ്മുടെ ആ കറിക്കൊരു മഞ്ഞൾ നിറം കിട്ടാൻ വേണ്ടി അല്പം മഞ്ഞളും കൂടെ ഇട്ടിട്ട് നമ്മൾ ഇതാ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ, ആവശ്യമെങ്കിൽ അല്പം വെള്ളം കൂടെ ചേർത്ത് നല്ലതായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി പ്രത്യേകിച്ച് കടുക് താളിക്കേണ്ട ആവശ്യമില്ല, ആദ്യമേ ഓയിൽ ഒഴിച്ചില്ല. അങ്ങനെ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ കടുകും കൂടെ ഒന്ന് താളിച്ചെടുക്കുമ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള പരിപ്പ് കറി റെഡിയായി. തേങ്ങയൊന്നും അരയ്ക്കാതെ വളരെ പെട്ടെന്ന് നമുക്ക് കറണ്ടൊന്നും ഇല്ലെങ്കിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ് കേട്ടോ. അങ്ങനെ അത് മാറ്റി വെച്ച് പിന്നെ ഇന്ന് ഒരു പാവയ്ക്ക മെഴുക്കുപുരട്ടിയും കൂടെ ഉണ്ടാക്കുകയാണ്. ഈ പരിപ്പ് കറിയും പാവയ്ക്ക മെഴുക്കുപുരട്ടിയും മുട്ട പൊരിച്ചത് അല്ലെങ്കിൽ മീൻ പൊരിച്ചത് പപ്പടം പൊരിച്ചത് ഒരു അച്ചാറും കൂടെ കൂട്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഊണ് കഴിക്കാം. അപ്പം ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കുക കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. പപ്പടം ആയാലും മതി, ഇപ്പം മീൻ പൊരിച്ചതായാലും മതി, മുട്ട ഏതായാലും മതി. അങ്ങനെ ഇതാ പാവയ്ക്ക മെഴുക്ക് പുരട്ടാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതാ ചീനിച്ചട്ടിയിലേക്ക് ഓയിലൊഴിച്ച് ചൂടായപ്പോൾ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പാവയ്ക്കയും സവാളയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് അല്പം വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് മൂടി വെച്ച് നല്ലതായിട്ടൊന്ന് ഇതുപോലെ വേവിച്ചെടുക്കുക. അപ്പോൾ ആ ഈ വെന്ത് നല്ല പരുവാകുമ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇന്നിനി മക്കൾക്ക് മുട്ടയും കൂടെ ഒന്ന് പൊരിച്ചെടുക്കുമ്പം അവരുടെ ലഞ്ച് ബോക്സ് റെഡിയായി. അങ്ങനെ ഇതാ ഉച്ചയ്ക്കുള്ളതൊക്കെ എല്ലാം റെഡിയാക്കി അവർക്ക് ചോറൊക്കെ കൊടുത്ത് സ്കൂളിൽ പോയി കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചില്ല. അപ്പോൾ ചില ദിവസങ്ങളിൽ ഇങ്ങനെ രാവിലെ നല്ല സ്ട്രോങ് ആയിട്ട് ചായ കുടിക്കുമ്പം ചിലപ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും വിശപ്പൊന്നും തോന്നൂലല്ലോ. നമ്മൾ സാധാരണ മിക്ക ആൾക്കാർക്കും അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് ചില ദിവസം വിശപ്പൊന്നും തോന്നാറില്ല. അപ്പോൾ ഇന്ന് പിന്നെ ഞാൻ വിചാരിച്ച് അധികം സമയമായിട്ടില്ല, വിശപ്പില്ല, അപ്പോൾ ഒന്ന് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കുറച്ച് ഫുഡല്ലേ ഞാൻ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്കുള്ള എനിക്കുള്ള ഫുഡും കൂടെ ഉണ്ടാക്കുക. നമ്മൾ ആവശ്യമില്ലാതെ വെറുതെ ഫുഡ് വേസ്റ്റാക്കി കളയുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് മാത്രം ഫുഡ് ഉണ്ടാക്കി. അപ്പം ഞാൻ എനിക്കുള്ളതെല്ലാം ചെറിയ സ്റ്റീൽ പ്ലേറ്റിനകത്താക്കി അടച്ച് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയ പാത്രങ്ങളെല്ലാം ഉണ്ടല്ലോ, ചട്ടിയും ആ ചീനിച്ചട്ടി അങ്ങനെയുള്ള മൺചട്ടി അതെല്ലാം പാത്രങ്ങൾ നമ്മൾ മക്കളൊക്കെ രാവിലെ കഴിച്ച പാത്രങ്ങൾ അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്തിട്ട് പിന്നെ നമുക്ക് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്താ പാത്രങ്ങളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്ത് ഇനി അടുത്ത് നമ്മുടെ സിങ്കുണ്ടല്ലോ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അങ്ങനെ സിങ്കൊക്കെ ദാ കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ നമ്മുടെ ആ കിച്ചൺ സ്ലാബ് ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി എനിക്ക് ഉച്ചയ്ക്ക് ഫുഡൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാനും ഇതൊക്കെ വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ സ്ലാബൊക്കെ തുടച്ച് സിങ്ക് വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ കഴുകി പിന്നെ കുറച്ച് നമ്മൾ ഈ അടുപ്പിൻ്റെ ഭാഗത്ത് എണ്ണയുടെ അംശമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് അറിഞ്ഞുകൂടാത്തതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി നീറ്റാക്കി ഇടണം കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് ഉണങ്ങിപ്പോവുകയും ചെയ്യും, പിന്നെ ജോലിയുണ്ട്. ഇനി എനിക്ക് കുറച്ചൊന്ന് തുടയ്ക്കണം, തൂക്കാനുണ്ട്, തുണിയൊക്കെ ഒന്ന് കഴുകാനുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് അതിന് വേണ്ടി നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ആ ജോലിയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തുടച്ച കിച്ചണിൽ ഉപയോഗിക്കുന്ന ടവലൊക്കെ ഉണ്ടല്ലോ, കോട്ടൺ തുണി, അതൊക്കെ ഒന്ന് ഇപ്പം തന്നെ ഒന്ന് കഴുകി പുറത്ത് വെയിലുണ്ടല്ലോ അപ്പോൾ വെയിലത്തിട്ടിട്ട് പിന്നെ ഇനി വന്ന് എനിക്ക് ഫുഡൊക്കെ കഴിക്കാം. പിന്നെ കുറച്ച് ക്ലീനിങ്, കിച്ചണിലെ ജോലിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷം ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.